ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്തായാലും ചന്ദ്ര വന്ന കാര്യം സാധിക്കുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്ക് പൈസ കൊടുക്കാന്ന് അച്ഛമ്മ സമ്മതിക്കുകയാണ്. അപ്പോൾ എന്തായാലും സച്ചിക്ക് കാര്യം മനസ്സിലാ അപ്പോഴാണ് കാര്യം മനസ്സിലായത്. സച്ചി പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് മനസ്സിലായി, എന്ത് ഒരു കാര്യമില്ലാതെ ഇങ്ങനെ അമ്മ ഇവിടേക്ക് വരികയും ഇവിടുത്തെ പണിയെടുക്കുകയൊന്നും ചെയ്യൂല. അപ്പം അതുകൊണ്ട് എനിക്ക് ഇപ്പോഴ എന്തായാലും ഇപ്പോഴാണെങ്കിലും ഇപ്പോഴെങ്കിലും എനിക്ക് സംഭവങ്ങളൊക്കെ മനസ്സിലായല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അച്ഛമ്മ പൈസ കൊടുക്കുകയാണ് കേട്ടോ. പൈസ കൊണ്ടുപോക്കോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും ഒരു വിവാഹമൊക്കെ ആകുമ്പോൾ. നീ കാര്യങ്ങളൊക്കെ നടത്തിക്കോ, ഞാൻ പൈസ തരാൻ രവി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം അവർ പോകാൻ റെഡിയാവാണ് കേട്ടോ. പോകാൻ റെഡിയാവണ സമയത്ത് പൈസ ഒക്കെ അച്ഛമ്മ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൈസ കിട്ടുമ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ രവിയുടെ കയ്യിൽ പൈസ കൊടുക്കുമ്പോൾ ആ രവി പറയുന്നുണ്ട്, വേണ്ട അമ്മേ, അവളുടെ കയ്യിൽ തന്നെ കൊടുക്കുക, അമ്മയുടെ കൈ കൈ കൊണ്ട് അവൾ തന്നെ പൈസ വാങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാങ്ങിച്ച് സന്തോഷത്തോട് കൂടിയിട്ട് ആ പൈസ ബാഗിലൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിക്ക് ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ഈ പൈസയും കൊണ്ട് ഇനി അവൻ ഓടിപ്പോകാതിരുന്നാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അച്ഛമ്മ നോക്കിക്കോ, ഈ പൈസ പോയത് തന്നെയെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തിൽ നോക്കാണ് കേട്ടോ. അപ്പോൾ സച്ചിയെ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ, ഒരു വേണ്ട ഒന്നും പറയണ്ടെന്നുള്ള രീതിയിൽ. അപ്പോൾ ചന്ദ്രയാണെന്ന് ചന്ദ്രയാണെന്നൊന്നും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കാരണം ഒന്നും പറയാൻ പറ്റില്ല, അച്ഛമ്മനെ മുന്നിൽ സച്ചിനൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒന്നും മിണ്ടാതെ കേട്ട് നിന്ന് ആ പൈസ ഒക്കെ വാങ്ങിച്ചിങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എന്തായാലും കല്യാണമൊക്കെ നന്നായിട്ട് തന്നെ നടക്കട്ടെ, എന്തായാലും സച്ചി പറഞ്ഞ കാര്യം അത്രയ്ക്ക് അങ്ങോട്ട് തള്ളിക്കളയണ്ട, ഒരു തവണ നമ്മളവൻ പറ്റിച്ചതാണ്, പക്ഷെങ്കിലും അവൻ എൻ്റെ പേരക്കുട്ടിയല്ലേ, ഒരു തവണ തെറ്റ് പറ്റിയെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ കാര്യങ്ങൾ ഇനി നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ അച്ഛമ്മ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ആ ചന്ദ്ര ശരി എന്നുള്ള രീതിയിൽ തലയാട്ടാണ് കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മനസ്സ് അവർ രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വിവാഹം ഉറപ്പിച്ചാൽ മതി കേട്ടോ മോളെ, അങ്ങനെ വിവാഹം കഴിക്കണമെങ്കിൽ തന്നെ രണ്ടുപേർക്കും ഇഷ്ടം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അമ്മ ഒന്ന് ശ്രുതിനെ കാണണം, നല്ല പെൺകുട്ടിയാണ് ശ്രുതി, നല്ല സ്നേഹമുള്ള കുട്ടി, നല്ല വിദ്യാഭ്യാസം വിവരമൊക്കെ ഉണ്ട്, നല്ല കുട്ടീനെ, ശ്രുതിക്ക് ചേർന്ന പെൺകുട്ടി തന്നെയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നത് അതൊക്കെ ശരി തന്നെ, ശ്രുതിക്ക് ചേർന്ന പെൺകുട്ടിയാണെന്നുള്ള സത്യം തന്നെ, നിനക്കിനിയും മരുമക്കൾ രണ്ടാൾ വരാനുണ്ടല്ലോ, ആ അപ്പോൾ രേവതിനെ നീ തള്ളിക്കളയരുത്, രേവതിനെ നീ നല്ല മരുമകളായിട്ട് തന്നെ കണക്കാക്കണം, നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന ആദ്യത്തെ മഹാലക്ഷ്മിയാണ് എൻ്റെ രേവതി, അപ്പോൾ അത് നീ മറക്കരുത് കേട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ ഇഷ്ടമില്ല എങ്കിലും പിന്നെ പറയാൻ ഒന്നും നിവർത്തില്ലല്ലോ. അപ്പോൾ രേവതി സ്നേഹത്തോട് കൂടിയിട്ട്, രേവതി അല്ല ചന്ദ്ര സ്നേഹത്തോട് കൂടിയിട്ട് രേവതിയുടെ മുഖത്തൊക്കെ നോക്കിയിട്ട് ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലാട്ടി തലാട്ടി തന്നെ നിൽക്കാണ്. കാരണം സച്ചിക്ക് അറിയാം ഇത് എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഓട്ടോ വെയിറ്റ് ചെയ്യണം, ഞാൻ പോട്ടെ അമ്മയെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അമ്മ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ വരണം കേട്ടോ കല്യാണത്തിന് എന്ന് പറയുമ്പോൾ ആ വരാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി പറയും, കണ്ടില്ലേ പൈസ കിട്ടിയപ്പോൾ ഓടണ ഓട്ടം നോക്കിയെന്ന് പറയണം കേട്ടോ ചന്ദ്ര പോണ കണ്ടിട്ട്. അച്ചമ്മ അച്ചമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ല പൈസയ്ക്ക് വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നു, സച്ചി നീ അച്ചമ്മനോട് ഇങ്ങനെ പറയണ്ട, അച്ചമ്മയ്ക്ക് ഇത് നേരത്തെ അറിയായിരുന്നു, ചന്ദ്ര വന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം ഞാൻ ഇവിടെ വന്ന അന്ന് തന്നെ അച്ചമ്മനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ അച്ചമ്മ ഇങ്ങനെ തല സച്ചിനെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ് കേട്ടോ. ആണോ അച്ചമ്മേ, സത്യമാണോ അച്ഛൻ പറഞ്ഞത്? അച്ചമ്മയ്ക്ക് എല്ലാതും അറിയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ശരി, എനിക്കെല്ലാതും അറിയായിരുന്നു, ഞാൻ ഇന്നും ഇന്നലെയും കാണുന്നതല്ലല്ലോ ചന്ദ്രനെ, അവളുടെ മാറ്റമൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. പിന്നെ ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ടല്ലേ അവൻ്റെ മോ മോനെക്കുറിച്ച് അവളെ മോനെക്കുറിച്ച് അവൾക്ക് കുറച്ച് വ്യാകുലതകളൊക്കെ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അവളങ്ങനെ നിന്നപ്പോൾ ഞാനതിനൊന്നും പറഞ്ഞില്ല എന്നുള്ളൂ, എന്തായാലും കല്യാണം നന്നായിട്ട് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പൈസ ഒക്കെ കൊണ്ട് രവീന്ദ്രനും ചന്ദ്രയും പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വർഷിനെയാണ് കേട്ടോ. വർഷയുടെ വണ്ടിയും ശ്രീ ചെറുതായിട്ടൊന്ന് മുട്ടുന്നുണ്ട് കേട്ടോ. മനഃപൂർവ്വമാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ രണ്ടുപേരും മുട്ടാൻ വഴുക്കാവണം കേട്ടോ. എൻ്റെ ആയിരം രൂപ താടെ ഫ്രോഡെ, നീ എന്നെ തെരഞ്ഞു പിടിച്ച് വന്നിട്ട് വീണ്ടും വീണ്ടും ഉപദ്രവിക്കുകയാണെന്നൊക്കെ ചോദിച്ചിട്ട് വളരെയധികം മോശമായിട്ട് വർഷ പറയുന്നുണ്ട്. ശ്രീയാണെന്നുണ്ടെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല, നല്ല വർത്താനം പറയുന്നുണ്ട് കേട്ടോ. നിൻ്റെ വണ്ടിക്ക് ലോറിനേക്കാളും സ്പീഡാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിൻ്റെ വണ്ടി വരുന്ന സമയത്ത് ഈ നാട്ടിലുള്ള വാഹനങ്ങളൊക്കെ മാറി ദൂരെ നിൽക്കണം, അത്രയ്ക്ക് സ്പീഡിലാണ്, നിനക്ക് ആരാണ് ലൈസൻസ് തന്നതെന്ന് എനിക്ക് അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഒരു പ്രശ്നം കൂടെ തീർന്ന് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് സച്ചിനെയും രേവതിനെയാണ് കേട്ടോ. സച്ചിൻ രേവതിയും കൂടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഓരോരോ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കണതിൻ്റെ കൂട്ടത്തിൽ രേവതി പറയുന്നുണ്ട്, ഈ നാട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു, എനിക്കിവിടുന്ന് പോകണം തന്നെയില്ല എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നീ ഇവിടെ അച്ഛമ്മരെ കൂടെ നിന്നോ, ഞാൻ പോയിക്കോളാം എന്ന് പറയാം കേട്ടോ. അപ്പം ഞാൻ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലേന്ന് ചോദിക്കും. ഏ എനിക്കെന്ത് കുഴപ്പം, വണ്ടിയുണ്ട്, അച്ഛനുണ്ട്, ഞാൻ ഹാപ്പിയാണ്, എനിക്കതൊക്കെ അത്രയൊക്കെ തന്നെ ധാരാളം എന്ന് പറയാം കേട്ടോ. അപ്പം ഞാൻ മരിച്ചു പോയാൽ പോലും നിങ്ങൾക്ക് വിഷമില്ലല്ലേ എന്നൊക്കെ രേവതി ചോദിച്ച് രേവതി അവിടെ നിന്ന് പിണങ്ങി പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ രേവതി പിണങ്ങി പോയതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് വർഷനെ തന്നെയാണ്. വർഷമാണെന്നുണ്ടെങ്കിൽ ഡബ്ബിങ്ങിന് ചെന്നിട്ട് ഡബ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം വർഷയ്ക്കായ ശ്രീയുമായിട്ടുള്ള ഒരു സംഭവം ഓർമ്മ വരികയാണ്, ദേഷ്യം വരികയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ശ്രീക്ക് ഇട്ട് നാല് കൊടുക്കണം എന്നുള്ള രീതിയിൽ ആ ഡബ് ചെയ്യാൻ പറ്റാണ്ട് കട്ട് പറയുകയാണ്, എനിക്ക് പറ്റുന്നില്ല സാർ, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ശ്രീയെ തന്നെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഷെഫ് എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്നൊക്കെ ചോദി ചോദിക്കാൻ കേട്ടോ. കഴിക്കാനൊന്നും വേണ്ടിയിട്ട് ഞാൻ വിളിച്ചതല്ല, അതൊക്കെ ഞാൻ പിന്നീട് ഓർഡർ ചെയ്യാം, എനിക്കിപ്പോൾ മനസ്സിന് ഭയങ്കര സ്ട്രെസ് ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് ശ്രീ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇന്നേ എൻ്റെ വണ്ടിയുടെ വണ്ടിമേൽ വേറൊരു വണ്ടി വന്ന് മുട്ടി, അവനെ ഭയങ്കര ഫ്രോഡാണ്, അവൻ പക്കാ തരികിടയാണ്, എന്നെയായിട്ട് പല തവണയായിട്ടുണ്ട് അവൻ വഴക്കടിക്കാൻ വരുന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ശ്രീക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ ആരെക്കുറിച്ചാണ് ഈ പറയണതെന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് ശ്രീക്ക് താൻ വർഷയുടെ വണ്ടി മേടിച്ചത് അവനറിയാലോ, അപ്പോൾ അതങ്ങനെ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയാണ് കേട്ടോ. വർഷ വർഷം പറയുന്നുണ്ട്, കുറച്ച് നാൾ മുമ്പ് ഒരു സ്ത്രീ എൻ്റെ മുൻ വണ്ടിയുടെ മുന്നിൽ ചാടി അതുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി അവൻ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് ആയിരം രൂപ വാങ്ങിച്ചു. അവന് ഇന്നും എന്നെ വീണ്ടും വഴിയിൽ വന്നിട്ട് എന്നോട് പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ വർഷയാണ് ഈ തൻ്റെ ഫസ്റ്റ് ഫാൻ എന്നുള്ള കാര്യം മനസ്സിലാവാണ് കേട്ടോ. ഇത്രയും നേരം ഫോൺ ചെയ്തിരുന്നതും ഭക്ഷണം ഓർഡർ ചെയ്തിരുന്നതും വർഷയാണെന്നുള്ള കാര്യം ശ്രീക്ക് മനസ്സിലാവണം, പക്ഷെ വർഷയ്ക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് ഒരു ഉപകാരം ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടൊരു കുറച്ച് ഒരു മൂന്നാല് ഇടി അവന് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. നല്ല ഇടിച്ച് അവനെ ശരിയാക്കണം എന്ന് പറയാണ് കേട്ടോ. അയാൾ ഇടിച്ച് ശരിയാക്കണമെന്നൊക്കെ ചോദിക്കും. ശ്രീ ശ്രീ ചോദിക്കാനുണ്ട്. ശ്രീനെ മനസ്സിലാക്കി എന്നെ തന്നെ ഇടിക്കാനായിട്ട് എനിക്ക് തന്നെ കൊട്ടേഷൻ തരാണോ എന്നിങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് എനിക്കതിനെ അറിയില്ലല്ലോ അയാളെന്ന് പറയാൻ കേട്ടോ. അപ്പം എനിക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ട്, ഞാനിപ്പോൾ തന്നെ വരച്ച് ഫോട്ടോ അയക്കാം, അയാൾക്കിട്ട് നല്ലത് കൊടുക്കണം, അത് എങ്ങനെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷെഫ് പറയുന്നത് എന്തും ഞാൻ കേട്ടോളാം എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീക്കാണെന്നുണ്ടെങ്കിൽ ആകെ അബദ്ധം പറ്റിയ പോലെ ആവട്ടെ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ള കാര്യം അങ്ങനെ ആലോചിക്കുകയാണ്. ആ സമയത്ത് വാട്സപ്പിൽ ഇങ്ങനെ ശ്രീയുടെ തന്നെ കറക്റ്റായിട്ട് പിക്ചർ വരച്ച് കൊടുത്ത് അയക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ശ്രീ ഒന്ന് ഞെട്ടി പോകണം കേട്ടോ. ഭയങ്കരമായിട്ടുള്ളൊരു കഴിവ് വർഷയ്ക്കുണ്ടെന്ന് മനസ്സിലാവുന്നതിനപ്പുറം തന്നെ ഇനിയിപ്പോൾ ഞാൻ തല്ലില്ലാന്നുണ്ടെങ്കിൽ വല്ല കൂലി കൂലിത്തല്ലുകാരൊക്കെ വിട്ട് എനിക്ക് പണി തരുമെന്ന് തോന്നുന്നുണ്ടല്ലോ ഈ പെണ്ണെന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്നെ തല്ലാനായിട്ട് എനിക്ക് തന്നെ കൊട്ടേഷൻ തന്നല്ലോ എന്നിങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നതും നമ്മുടെ സച്ചിനും രേവതിയാണ് കേട്ടോ. രേവതി അങ്ങനെ ആദിനെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ആദിനെ കണ്ടുമുട്ടുന്ന സമയത്ത് അവർ കളിക്കുകയാണ്. അപ്പോൾ ആ കളിയിൽ രേവതിയും കൂടെ കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ കളിക്കുന്ന സമയത്ത് ബോളൊന്ന് തെറ്റി ഇങ്ങനെ കുളത്തിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രേവതി കുളത്തിൻ്റെ വക്കത്ത് വക്കിൽ ചെന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വക്കിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് കാല് വഴുതി രേവതി വീഴാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ സച്ചിയാണെന്നുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ആരോടൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആദ്യം ഇത് കണ്ട് ആദ്യം വന്നിട്ട് ആൻറ്റി ആൻറ്റി എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും രേവതി ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പോവുകയാണ്. ഓടി ചെന്ന് സച്ചിനോട് പറഞ്ഞിട്ട് സച്ചി ഓടി വരുന്നുണ്ട് കേട്ടോ. കുറേ പേര് കുറച്ച് ആൾക്കാരും കൂടെ വരുന്നുണ്ട് പിന്നിൽ. സച്ചി കുളത്തിലേക്ക് എടുത്ത് ചാടി ഈ രേവതിനെ രക്ഷിച്ച് പുറ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് കെടുത്തിയിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. രേവതിനെ തട്ടി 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 വിളിക്കുകയാണ്. രേവതി രേവതി എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ രേവതി മിണ്ടുന്നില്ല. രേവതിയുടെ ബോധമൊക്കെ പോയിട്ടോ. അപ്പോൾ വയറുമ്മലൊക്കെ തട്ടി വെള്ളമൊക്കെ കളയുന്നുണ്ട് കേട്ടോ സച്ചി എന്നിട്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് രേവതി എഴുന്നേൽക്കുന്നുണ്ട്. രേവതി എഴുന്നേറ്റപ്പോൾ രേവതിക്ക് സങ്കടമാവാണ് കേട്ടോ, ഭയങ്കര സങ്കടമാവാണ്. അങ്ങനെ സച്ചി ചാടി രക്ഷ ചാടി വീണ കാര്യം ഇങ്ങനെ രേവതി അറിയാണ് കേട്ടോ. അവിടെ നിന്നൊരു ഒരാൾ പറയുന്നുണ്ട്, കറക്റ്റ് സമയത്ത് മോൻ ചാടി എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ എന്തായേനെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് മനസ്സിലാവണം കേട്ടോ, സച്ചിയാണ് തൻ്റെ ജീവൻ രക്ഷിച്ചതെന്നുള്ളതാണ്. സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ് രേവതി. സച്ചി ആദ്യം ഒന്ന് പതറിയെങ്കിലും കൂടിയിട്ട് സച്ചി രേവതിനെ കെട്ടിപ്പിടിച്ച് തന്നെ ആശ്വസിപ്പിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നമില്ല, ഓക്കെ ആണെന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് മുത്തശ്ശി ഓടി വരുന്നുണ്ട് കേട്ടോ. വിവരറിഞ്ഞിട്ട് മുത്തശ്ശി സച്ചിനെ കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിന്നെ നിന്റെ കൂടെ നിന്നെ വിശ്വസിച്ച് എൻ്റെ മോളെ അയച്ചിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കി വെക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവർ തമ്മിൽ നല്ലൊരു സ്നേഹം ഉണ്ടാവാൻ കേട്ടോ അതോട് കൂടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.